ഭൂമിയിൽ കെട്ടാനും അഴിക്കാനുമുള്ള അധികാരം നിങ്ങൾക്ക് എങ്ങനെ പ്രാപിക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണമായിട്ടാണ് ദൈവാത്മാവ് ഇത് നൽകുന്നത്. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും ഒരുപാട് സന്തോഷത്തോടും ഏറെ സ്നേഹത്തോടും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് ഞാൻ ആത്മാർത്ഥമായി സ്വാഗതമരുളട്ടെ. ഒരു നല്ല കമ്പനി അവരുടെ ഒരു നല്ല പ്രോഡക്റ്റ് മാർക്കറ്റിലേക്ക് ഇറക്കുമ്പോൾ അവർക്കതിന് നൽകാൻ കഴിയുന്ന ഏറെ ഗുണമേന്മകളുണ്ട്. നിലവിലുള്ള പരിതസ്ഥിതികളെ നന്നായി പഠിച്ച് അതിൽ നിന്ന് മികച്ചും നിൽക്കുന്നതൊന്നാണ് അവർ രംഗത്തേക്ക് ഇറക്കുന്നത്. ആപ്പിളൊക്കെ പോലെയുള്ള വലിയ വലിയ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രോഡക്റ്റുകൾക്ക് വില കൂടുതലാണെങ്കിലും അവർ നൽകുന്ന സേവനം അതുപോലെ മൂല്യവത്തായതാണ്. ധൈര്യത്തോടെ മേടിക്കാം. അങ്ങനെയാണ് ആൾക്കാർ ഒരു ബ്രാൻഡിൽ വിശ്വാസം അർപ്പിക്കുന്നത്. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ദൈവം ഭൂമിയിൽ തൻ്റെ ഒരു നല്ല ബ്രാൻഡ് അവതരിപ്പിച്ചു. പുതിയ നിയമകാലത്തിലെ ഫസ്റ്റ് ബ്രാൻഡ് കർത്താവായ യേശുവാണ്. യേശുവിനെ ലോകത്തിന് നൽകിയ ശേഷം ദൈവം പ്രസന്റ് ചെയ്ത തൻ്റെ സെക്കൻഡ് ബ്രാൻഡാണ് ദൈവത്തിൻ്റെ സഭ. തൻ്റെ ബ്രാൻഡുമായി ദൈവം ഭൂമിയിലേക്ക് വരുമ്പോൾ, തൻ്റെ സഭയെ ഭൂമിയിൽ അവതരിപ്പിക്കുമ്പോൾ, ഈ സഭയെക്കുറിച്ചുള്ളതായ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ കാഴ്ചപ്പാടെന്ന് പറയുന്നത് ഇത് ദൈവത്തിൻ്റെ ഗുണഗണങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്ന തൻ്റെ സവിശേഷതകൾ പ്രകടമാകുന്ന ഒരു സംഗതിയായിരിക്കണം. ഉദാഹരണം പറഞ്ഞാൽ അത് ആരാലും നശിപ്പിക്കാൻ പറ്റാത്തതായിരിക്കണം. നിങ്ങൾ നോക്കിക്കേ, ക്രൂശീകരണത്തിനും പുനരുത്ഥാനത്തിനും ശേഷം വർഷം ഇത്രയുമായി സഭ ഇന്നും ഭൂമിയിൽ അജയ്യമായി തന്നെ നിലനിൽക്കുകയാണ്. ചെറിയ തുടക്കമായിരുന്നു അതിൻ്റെ, പക്ഷെ ഇന്നത് ലോക രാജ്യങ്ങളിൽ വ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം, പോരാടി തോൽപ്പിക്കാൻ കഴിയാത്തതായിരിക്കണം. യേശു പറഞ്ഞു, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. മൂന്ന്, സഭ എന്ന് പറയുന്നത് സ്വർഗത്തിൽ ചെന്നാൽ ഇപ്പോൾ എന്താണോ അനുഭവിക്കാൻ കഴിയുന്നത് അതിൻ്റെ ഒരു മിനിയേച്ചർ ആയിരിക്കണം ഭൂമിയിലെ സഭ. ഇപ്പോൾ കേരളത്തിൽ ഭയങ്കരമായ കൊടും ചൂടാണ്. ഈ ചൂടിങ്ങനെ അതിൻ്റെ ആധിക്യത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ വളരെ ശീതീകരിച്ച ഒരു നല്ല എ സി റൂമിലോട്ട് കയറുമ്പോൾ ഹാ, നമുക്ക് എന്തൊരു സുഖമാണ് ശരീരത്തിന് ലഭിക്കുക. ഈ സുഖത്തിന് ശരീരം വിധേയമാകുമ്പോൾ നമ്മളോടൊരാൾ പറയുകയാണ്, ഞാൻ അങ്ങ് ദൂരെ ഐസ്ലാൻഡിൽ നിന്നും വരികയാണ്. ഓ, അവിടുത്തെ കാലാവസ്ഥ എങ്ങനെയാണ്? അപ്പൊ അദ്ദേഹം പറയണതാ, ഈ റൂമിലിരിക്കുന്ന പോലെ തന്നെ, പുറത്തിറങ്ങിയാൽ ഇതുപോലെ തണുപ്പാണ്. സത്യത്തിൽ മറ്റൊരു രാജ്യത്തുള്ള എന്തോ ഒരു പ്രതിഭാസം അവിടുത്തെ കാലാവസ്ഥയെ നമ്മളിരിക്കുന്ന റൂമിൽ നമുക്ക് നൽകിത്തരുന്ന ഒരു ടെക്നോളജിയാണ് എയർ കണ്ടീഷനിങ് എന്ന് പറയുന്നത്. ഐസ്ലൻഡ് എന്ന് പറയുന്ന രാജ്യത്തുള്ളതായ ആ ശീതീകരിക്കപ്പെട്ട അന്തരീക്ഷത്തെ നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ റൂമിൽ നമുക്കിപ്പോൾ അനുഭവിക്കാൻ കഴിയുന്നത് പോലെ സ്വർഗമെന്ന് പറയുന്ന സ്ഥലത്തിലുള്ളതെന്തും ഭൂമിയിലൊരു മനുഷ്യന് അനുഭവിക്കാൻ കഴിയണമെന്നുള്ള ദൈവ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഒരു സഭയെ ദൈവം രൂപകൽപ്പന ചെയ്യുന്നത്. നാല്, ദൈവത്തെ ഒരിക്കലും പിശാചിന് തോൽപ്പിക്കാൻ കഴിയാത്ത പോലെ തൻ്റെ സഭയെയും സാത്താൻ ഒരിക്കലും തോൽപ്പിക്കാൻ കഴിയാത്ത നിലയിൽ ദൈവം അതിനെ അജയ്യമാക്കി നിർത്തിയിരിക്കുന്നു. ഒന്നുകൂടെ ഞാൻ ആ വാക്ക് ആവർത്തിക്കാം. ദൈവത്തെ സാത്താൻ ഒരിക്കലും തോൽപ്പിക്കാൻ പറ്റാത്തതുപോലെ തൻ്റെ സഭയെയും പിശാചിന് ഒരിക്കലും തോൽപ്പിക്കാൻ കഴിയാത്ത പോലെ ദൈവം അതിനെ വിജയപഥത്തിൽ എന്നേക്കുമായി ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്നു. സഭയെ സംബന്ധിച്ച് പറയുമ്പോൾ അത് പോരാടുന്ന സഭയല്ല, അത് റൂൾ ചെയ്യുന്ന സഭയാണ്, അത് വാഴുന്ന സഭയാണ്. ഭൂമിയിൽ സഭ വാഴ്ചയാണ് നടത്തുന്നത്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെങ്കിൽ ഇന്നത്തെ പ്രവചന ദൂത് നിങ്ങളോട് ആഴമായി പറയാൻ പോകുന്നു. നശിപ്പിക്കാൻ കഴിയാത്ത, തോൽപ്പിക്കാൻ കഴിയാത്ത, ഇല്ലാതാക്കാൻ കഴിയാത്ത, നിത്യം വാഴുന്ന ഒരു ജീവിതം ദൈവം നിനക്ക് വാഗ്ദാനം ചെയ്യുന്നു. ഇന്നതിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ ക്ഷണിക്കുകയാണ്. യേശു തൻ്റെ ജീവൻ കൊടുത്ത് സ്ഥാപിച്ച ഈ വലിയ സന്തോഷകരമായിരിക്കുന്ന അവസ്ഥയ്ക്കകത്തേക്ക് പരിശുദ്ധാത്മാവ് ഇന്ന് നിങ്ങളെ എടുത്തുകൊണ്ട് പോകാൻ പോകുകയാണ്. അതിന് തയ്യാറായിക്കോ. നിന്റെ സങ്കടകരമായ സാഹചര്യങ്ങളും നിന്നോട് വല്ലാതെ കലുഷിതമായി പോരാടുന്ന ഇരുട്ടിൻ്റെ ശക്തികളും ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന് മുമ്പിൽ തല താഴ്ത്തി ഇറങ്ങിപ്പോവുകയും നിങ്ങൾ അതിൻ്റെ മുമ്പിൽ കിരീടം വെച്ച് ഒരു രാജാവിനെ പോലെ പ്രവേശിക്കുകയും ചെയ്യുന്ന അനുഗ്രഹീത സമയത്തിലേക്ക് ഇതാ കടന്നു വരികയാണ്. തയ്യാറായിക്കോ, സാഹചര്യങ്ങളെ ദൈവം മാറ്റാൻ പോകുകയാണ്. വിശുദ്ധ മർ മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വചനത്തിൽ പതിനെട്ടാമത്തെ വചനത്തിൽ യേശു പറയുന്നു, നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. നീ പത്രോസാകുന്നു. പത്രോസെ നീ പാറയാകുന്നു എന്നല്ല പറഞ്ഞത്, നീ പത്രോസാകുന്നു എന്നാ പറഞ്ഞത്. പെട്ര എന്ന് പറയുന്ന വാക്കും പെട്രോസ് എന്ന് പറയുന്ന വാക്കും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അർത്ഥവശാൽ പെട്രോസ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം പാറ കഷ്ണമെന്നാണ്. നമ്മൾ വലിയ വീട് പണിയാനായിട്ട് തറ കെട്ടാൻ നേരം നല്ല കൂടം കൊണ്ട് നല്ല വലിയ ചുറ്റിക കൊണ്ട് കല്ല് അടിച്ചു പൊട്ടിക്കുമ്പോൾ ആ കല്ലിൻ്റെ ഒരു വശത്തുനിന്ന് അടന്നു വീഴുന്ന അതിൻ്റെ ചെറിയൊരു കഷ്ണം, ഞങ്ങളുടെ കോട്ടയംകാർ അതിനെ ചീളുകല്ലെന്നാണ് പറയുന്നത്. ആ ചീളുകല്ല് വെച്ചാണ് ഈ കല്ലിനെ, വലിയ കല്ലിനെ ഉറപ്പിക്കുന്നത്, അതിൻ്റെ വിടവടയ്ക്കുന്നത് എന്ന് പറഞ്ഞ പോലെ വലിയ പാറ പൊട്ടുമ്പോൾ അതിൽ നിന്നും അടർന്നു വീഴുന്ന ചെറിയൊരു കഷ്ണമാണ് പെട്രോസ് എങ്കിൽ യേശു പറഞ്ഞു, നീ പെട്രോസാണ്, നീ പെട്രോസാണ്, നീ പാറ കഷ്ണമാണ്, ഞാൻ ഈ പാറമേൽ എൻ്റെ സഭയെ പണിയും. ഏത് പാറ? ആ പാറ ക്രിസ്തു തന്നെയാണ്. യേശു ക്രിസ്തു എന്ന പാറയിലാണ് സഭ പണിയപ്പെട്ടിരിക്കുന്നത്, പത്രോസ് എന്ന പാറ കഷ്ണത്തിലല്ല. ഇതെല്ലാവരും മനസ്സിലാക്കണം. യേശു ക്രിസ്തു എന്ന പാറയിലാണ് സഭ പണിയപ്പെട്ടിരിക്കുന്നത്, പത്രോസ് എന്ന പാറ കഷ്ണത്തിലല്ല. നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം പത്രോസ് അല്ല, നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം യേശു ക്രിസ്തുവാണ്. ഈ കാര്യം വ്യക്തമാക്കപ്പെടുകയാണ്. ഞാനിത് ഒരിക്കലും ആ ദൈവമനുഷ്യന്റെ അപ്പോസ്തലത്വത്തെ തള്ളിപ്പറയലല്ല, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. നമ്മുടെ വിശ്വാസത്തിന് നായകൻ, നമ്മുടെ വിശ്വാസത്തിന് അടിസ്ഥാന ശില കർത്താവായ യേശു തന്നെയാണ്. ആമേൻ. പത്രോസും ആ കാര്യം പറയുന്നുണ്ട്. ജീവനുള്ള ക്രിസ്തു എന്ന കല്ലിലേക്ക് നിങ്ങൾ വരുന്നതോടുകൂടെ, ആ മൂലക്കല്ലിലേക്ക് നിങ്ങൾ ചേരുന്നതോടുകൂടെ നിങ്ങളും ജീവനുള്ള കല്ലുകളായി മാറുകയാണ്. താൻ കല്ലാണെന്ന് പത്രോസ് പറഞ്ഞില്ല, യേശുവാണ് കല്ലെന്നുള്ള കാര്യം പത്രോസ് തൻ്റെ ലേഖനത്തിലൂടെ സ്ഥാപിച്ചിട്ടുമുണ്ട്. അപ്പോൾ യേശു ക്രിസ്തു എന്ന അടിസ്ഥാന ശിലയിലാണ് സഭയെന്ന സൗധത്തെ ദൈവം പണിതുയർത്തിയിരിക്കുന്നത്. ഈ പത്രോസ് എന്ന് പറയുന്ന പാറക്കഷ്ണം അതിനിടയിൽ ദൈവം ചേർത്ത് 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 പണിയാൻ ഉപയോഗിച്ച അപ്പോസ്തോലിക ശുശ്രൂഷയുടെ ഒരു മാനദണ്ഡമായി നമ്മളതിനെ കാണുകയാണ്. യേശു എന്ന് പറയുന്ന ആ വലിയ പാറയുടെ മേൽ ദൈവം ആദ്യം വെച്ച ഒരു ചെറുകല്ലാണ് പത്രോസ്. അപ്പോൾ ക്രിസ്തു എന്ന വലിയ പാറയിലാണ് സഭയെന്ന സൗധം നിൽക്കുന്നത്. യേശുവിനെ ഇളക്കാൻ പറ്റുമോ? യേശുവിനെ നശിപ്പിക്കാൻ പറ്റുമോ? ഉത്തരം ഇല്ല എന്നാണെങ്കിൽ യേശുവിൽ പണിയപ്പെട്ടവനെയും തകർക്കാനോ ഇല്ലാതാക്കാനോ കഴിയത്തില്ല. ഇപ്പോൾ ഒരു സഭ ഒരു ദേശത്ത് ഉടലെടുത്ത് വരുമ്പോൾ ആ സഭയ്ക്കെതിരെ ആഞ്ഞടിക്കുന്ന ഏത് തരം വെല്ലുവിളികളെയും പോരാട്ടങ്ങളെയും നേരിടുന്നത് പുറമേ നിൽക്കുന്നവർക്ക് തോന്നും ആ സഭയാണ്. പക്ഷേ സഭയല്ല, ആ വിഷയത്തെ നേരിടുന്നത് കർത്താവായ യേശു തന്നെയാണ്. ദൈവം തന്നെയാണ് അതിനെ നേരിടുന്നത്. നിങ്ങൾ പണിതിരിക്കുന്ന വീടിന് നേരെ ഒരാൾ കല്ലെറിയുന്നു. ആ കല്ലെറിയുന്ന സമയത്ത് ഒരു കല്ല് വന്ന് നിങ്ങളുടെ വീടിൻ്റെ ജനൽപ്പാളിയിൽ തട്ടി അതിലെ ഗ്ലാസ് ഉടഞ്ഞു പോകുന്നു. ഉടഞ്ഞു പോകുമ്പോൾ പുറത്തുനിന്ന് കാണുന്നവർ പറയുന്നു, നോക്കൂ, ആ വീട് മാക്സിമം നല്ല നിലയിൽ പണിതിരിക്കുന്നത് കൊണ്ട് അത് ചെറുത്ത് നിൽക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ വീടെന്ന് പറയുന്ന ആ സ്ട്രക്ചറാണോ സത്യത്തിൽ അതിനെ എതിർക്കുന്നത്? ഒരിക്കലുമല്ല. വീടിന് നേരെ ആക്രമണമുണ്ടാകുമ്പോൾ വീടിൻ്റെ ഉടമസ്ഥനായ നമ്മൾ രംഗത്ത് വന്നിട്ട് എറിയുന്നവനെ കൈകാര്യം ചെയ്യും എന്ന് പറഞ്ഞതുപോലെ സഭയെന്ന ആ നിർമ്മിതിക്ക് നേരെ ആര് അധികാരത്തോടെ വന്നാലും ആക്രമണത്തോടെ വന്നാലും അപവാദത്തോടെ വന്നാലും അവനെ കൈകാര്യം ചെയ്യുന്നത് സഭയ്ക്ക് വേണ്ടി പ്രാണരക്തം നൽകിയ സഭയുടെ ജീവനാഡിയായിരിക്കുന്ന ക്രിസ്തു തന്നെയാണ്. ദൈവമായിരിക്കും കൈകാര്യം ചെയ്യുന്നത്. പണ്ടൊരുത്തൻ സഭയെ നശിപ്പിക്കുവാൻ വേണ്ടി അക്രമോത്സുകമായി രംഗത്ത് വന്നു. പേ പിടിച്ചൊരു ചെന്നായെ പോലെ സഭയെ നശിപ്പിക്കുവാൻ വേണ്ടി പോയ ആ മനുഷ്യനെ ദമസ്കോസ് ഗേറ്റിൽ വെച്ച് യേശു തന്നെ നേരിട്ടിറങ്ങി വന്ന് പിടിച്ചു. ആ പിടുത്തത്തിൽ സഭയെ നശിപ്പിക്കാൻ വന്നവൻ്റെ കണ്ണിൻ്റെ കാഴ്ച അങ്ങ് പോയി. മൂന്ന് ദിവസത്തിന് കണ്ണ് കണ്ടില്ല. അവിടെ വീണ് കിടന്നുകൊണ്ട് ആ വലിയ പ്രകാശോ പ്രകാശശോഭിതമായ അന്തരീക്ഷത്തിൽ തൻ്റെ മുമ്പിൽ നട്ടുച്ച സൂര്യനേക്കാൾ ശോഭാമയനായി പ്രത്യക്ഷപ്പെട്ട യേശുവിൻ്റെ തേജസ് കണ്ടിട്ട് അയാളൊരു ചോദ്യം ചോദിച്ചു, നീ ആരാകുന്നു കർത്താവേ? ഉടനെ മറുപടി, നീ ഉപദ്രവിക്കുന്ന യേശുവാകുന്നു ഞാൻ. ജഡാവതാരം ചെയ്ത് മരിച്ച് അടക്കപ്പെട്ട് സ്വർഗാരോഹണം ചെയ്തിട്ടും യേശു ഭൂമിയിൽ തിരിച്ചു വന്ന് നേരിട്ടിറങ്ങി വന്ന് വെളിപ്പെട്ട ഒരു സംഭവമായി ബൈബിൾ വിശദീകരിക്കുന്ന ഒരു ഭാഗമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. യേശു നേരിട്ട് ഭൂമിയിൽ വന്ന് രണ്ടാമതൊരിക്കൽ കൂടെ തൻ്റെ പ്രവൃത്തി ചെയ്ത ഒരു ഭാഗമായിട്ട് നമുക്കത് കാണാൻ കഴിയും. കർത്താവായ യേശുവിനെ രണ്ടാം മടങ്ങി വരവെന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. സ്വർഗാരോഹണം ചെയ്തു പോയിട്ടും യേശു പിന്നെയും തൻ്റെ സഭയ്ക്ക് വേണ്ടി സഭയെ ഉപദ്രവിക്കാൻ രംഗത്ത് വന്നവന് നേരെ ക്രിസ്തു തന്നെ നേരിട്ട് രംഗത്ത് വരുന്ന ഒരു സന്ദർഭമായി നമുക്ക് ദൈവവചനത്തിൽ ഇതിനെ കാണാൻ കഴിയുന്നു. ഞാൻ ചോദിക്കട്ടെ, പൗലോസായി തീർന്ന ഈ പഴയ ശൗൽ ഒരൊറ്റ മനുഷ്യനെ പോലും മനുഷ്യരെയാണ് ഉപദ്രവിച്ചത്. താൻ ഒരിക്കലും യേശുവിൻ്റെ ശരീരത്തെ തൊട്ടിട്ടില്ല. കർത്താവിൻ്റെ കയ്യേലോ കാലേലോ മേത്തോ എങ്ങും പൗലോസ് ഒരു കല്ല് പോലും പെറുക്കി എറിഞ്ഞിട്ടില്ല. പക്ഷേ യേശു വന്നിട്ടൊരു ചോദ്യം ചോദിച്ചു, നീ എന്തിനാണ് എന്നെ ഉപദ്രവിക്കുന്നത്? അല്ലെങ്കിൽ നീ ഉപദ്രവിക്കുന്ന യേശുവാണ് ഞാൻ. അപ്പോൾ ആ മനുഷ്യൻ ചിന്തിച്ച് കാണും, ശൗലായ ഞാൻ യേശുവിനെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെന്തിനാ യേശു ഇങ്ങനെ പറയുന്നത്? നീ ആ സഭയെ തൊട്ടപ്പോൾ നൊന്തത് എനിക്കാണ്. ആമേൻ. നീ ആ സഭയ്ക്ക് നേരെ കൈ ഉയർത്തിയപ്പോൾ നൊന്തത് എനിക്കാണ്. നീ ആ സഭയ്ക്ക് നേരെ നാവ് തുറന്നപ്പോൾ നൊന്തത് എനിക്കാണ്. നീ ആ സഭയ്ക്ക് നേരെ നിന്റെ വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിച്ചപ്പോൾ നൊന്തത് എനിക്കാണ്. ഞാൻ രംഗത്ത് വരും. ദൈവത്തിൽ പാകപ്പെട്ട ദർശനത്തിൽ നിൽക്കുന്ന ഏതൊരു വ്യക്തിക്കും ഏതൊരു കുടുംബത്തിനും ഏതൊരു മിനിസ്ട്രിക്കും നേരെ ആര് രംഗത്ത് വന്നാലും അവരുടെ പരിണിത ഫലം ഇത് തന്നെയാണ്. രംഗത്ത് വരുന്നത് ദൈവം തന്നെ ആയിരിക്കും. ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കത്തില്ല. സഭയെന്ന് പറയുന്നത് ഏതോ കുരിശു വെച്ച് പണിത് രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന ഏതോ ഒരു പള്ളിയല്ല. പള്ളി വേറെ, സഭ വേറെ. പള്ളിയും സഭയും തമ്മിലുള്ള വ്യത്യാസം എന്താ? പള്ളി കല്ലും മണലും മെറ്റിലും കോൺക്രീറ്റ് കമ്പിയും ഒക്കെ വെച്ച് പണിയുന്ന ഒരു ഭൗതികമായിരിക്കുന്ന ഒരു കൺസ്ട്രക്റ്റിംഗ് സ്ട്രക്ചർ ആണെങ്കിൽ, അങ്ങനെയുള്ള ഒരു ബിൽഡിംഗ് ആണെങ്കിൽ, ആ ബിൽഡിങ്ങിനകത്തേക്ക് ദൈവത്തെ ജീവനേക്കാളേറെ അധികമായി സ്നേഹിക്കുന്ന മനുഷ്യൻ ആ ഒന്നിച്ച് ദൈവത്തെ സ്തുതിക്കുവാനും പ്രാർത്ഥിക്കുവാനുമായിട്ട് ഒത്തുചേരുമ്പോൾ ആ ഒത്തുചേരുന്ന കൂട്ടമാണ് സഭ. ഒന്നുകൂടെ കടന്നു പറഞ്ഞാൽ, നിങ്ങൾക്ക് വീട് വെക്കാം, ആ വീടിനകത്തൊരു കുടുംബം ഒരുപക്ഷെ പണിയാൻ കഴിഞ്ഞെന്ന് വരത്തില്ല. കുടുംബം പണിയുന്നത് സ്നേഹത്താലാണ്. കുടുംബം പണിയുന്നത് ആത്മാർത്ഥതയാലാണ്. കുടുംബം പണിയുന്നത് വിട്ടുവീഴ്ചയാലാണ്. കുടുംബം പണിയുന്നത് കരുണയാലാണ്. കുടുംബം സ്നേഹത്തിൻ്റെ ഊഷ്മളത നിറഞ്ഞു നിൽക്കുന്നൊരിടമാണ്. അത് രണ്ട് നില വീട്ടിൽ പാർത്താലും ഫ്ലാറ്റിൽ താമസിച്ചാലും ഓലമേഞ്ഞ വീട്ടിൽ താമസിച്ചാലും സ്നേഹബന്ധമുള്ള കുടുംബം അതിൽ ദൃഢമായിരിക്കും. വൻമാളിക പണിതിട്ട് ഭാര്യയും ഭർത്താവും രണ്ട് തട്ടിലാണെങ്കിൽ അത് കുടുംബമില്ല, അത് വെറൊരു ബിൽഡിങ്ങേ ഉള്ളൂ. ഇത് തന്നെയാണ് സഭയുടെയും അവസ്ഥ. ദൈവത്തെ സ്നേഹിക്കുന്ന മനുഷ്യർ തെരുവോരങ്ങളിൽ കർത്താവിനെ സ്നേഹിക്കാൻ ഒത്തുചേർന്നാൽ അത് സഭയായി മാറും. ഞാൻ ഒരു പള്ളിക്കും എതിര് പറഞ്ഞതല്ല കേട്ടോ, അങ്ങനെ ആരും ധരിക്കരുത്. ദേവാലയ സദസ്സുകൾ ഏറ്റവും മഹനീയമായി തന്നെ പണിയപ്പെടേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. സഭ ഒരേ സമയത്ത് അത് സ്പിരിച്വൽ ബോഡി ആയിരിക്കുമ്പോൾ തന്നെ അതിനൊരു സോഷ്യൽ ബോഡിയുണ്ട്. ആ സോഷ്യൽ ബോഡിക്ക് ഒത്തുചേരാൻ ഏറ്റവും മഹനീയമായ സംവിധാനങ്ങൾ ഒത്തുചേരേണ്ടതായിട്ടുണ്ട്. നമ്മളുടെ ജീവിത കാലഘട്ടത്തിൽ നമ്മൾ എപ്പോഴാണ് സഭയായി മാറുന്നത്? നമ്മൾ ജീവനേക്കാളേറെ യേശുവിനെ സ്നേഹിക്കുമ്പോഴാണ്. നമ്മുടെ ജീവനേക്കാളേറെ നമ്മൾ യേശുവിനെ സ്നേഹിക്കുന്ന പിതാവായ ദൈവത്തെ, പുത്രനായ ക്രിസ്തുവിനെ, പരിശുദ്ധാത്മാവാം ദൈവാത്മാവിനെ നാം സ്നേഹിക്കുന്ന ആ ഒരു സമയത്താണ്, ആ ത്രിയേക ദൈവ സ്നേഹ കൂട്ടായ്മയിൽ നാം ആയിത്തീരുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ സഭയായിത്തീരുന്നത്. ദൈവവുമായുള്ള ഒരു മനുഷ്യന്റെ സ്നേഹബന്ധം ദൃഢമാണെങ്കിൽ ആ വ്യക്തിയെ പിശാചിനെ തോൽപ്പിക്കാൻ പറ്റത്തില്ല. അങ്ങനൊരു വ്യക്തിക്ക് നേരെ ഒരാൾ എന്ത് ദ്രോഹം അഴിച്ചുവിട്ടാലും അതിൻ്റെ പരിണിത ഫലം നന്മയേ ആകത്തുള്ളൂ. ദ്രോഹം അഴിച്ചുവിടുന്നവന് തിന്മയാകുമ്പോഴും ദ്രോഹിക്കപ്പെടുന്നവൻ അതിനാൽ നന്മയേ ഉണ്ടാകത്തുള്ളൂ. Thank you Jesus.
ഇന്ന് രാവിലെ എൻ്റെ ഈ വാക്ക് കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം നിങ്ങളോട് പറയുന്നു. യേശു ഇന്ന് രാവിലെ ചില കുടുംബങ്ങളെ നോക്കിക്കൊണ്ട് പറയുകയാണ്, നിന്റെ ജീവിതത്തിൽ നീ ക്രിസ്തു സത്യത്തിനായി ജീവിതം സമർപ്പിച്ചു. യേശുവിൻ്റെ സ്നേഹത്തിനായി നിന്റെ ഹൃദയം തുറന്നു കൊടുത്തു. നീ നിൽക്കുന്നിടത്തു നിന്ന് ദൈവം നിന്നെ തൻ്റെ സഭയാക്കി മാറ്റി. ഇപ്പോൾ നീ ആയിരിക്കുന്നിടത്ത് നിനക്ക് നേരിടുന്ന സകലവിധமான എതിരുകളുടെ മുൻപിലും എനിക്ക് വേണ്ടി ആരും പ്രതികരിക്കുന്നില്ലല്ലോ, എനിക്ക് വേണ്ടി ആരും സംസാരിക്കുന്നില്ലല്ലോ എന്നുള്ള നിന്റെ സങ്കടത്തെ തച്ചുടച്ചുകൊണ്ട് കർത്താവ് നിനക്ക് വേണ്ടി രംഗത്തിറങ്ങുകയാണ്. ദമസ്കോസിന്റെ പടിവാതിക്കൽ യേശു തൻ്റെ സഭയ്ക്ക് വേണ്ടി നേരിട്ടിറങ്ങിയതുപോലെ ഇതാ കർത്താവ് നിനക്ക് വേണ്ടി രംഗത്ത് വരികയാണ്. നിന്നെ ഉയർത്താൻ ആരുമില്ലല്ലോ എന്നുള്ളതായ വേദന നിനക്ക് വേണ്ട. കാരണം തൻ്റെ സഭയെ പണിതുയർത്തുന്നത് അതിൻ്റെ ശില്പിയായിരിക്കുന്ന യേശു തന്നെയാണ്. മറ്റാരുടെയും കൈകളാലല്ല, തൻ്റെ തൃക്കരങ്ങളാലാണ് ദൈവം അതിനെ ഉയർത്തുന്നത്. സമയാസമയങ്ങളിൽ ആര് എവിടെ എങ്ങനെ എന്നുള്ളത് ദൈവത്തിനൊരു കൃത്യമായ രൂപകൽപ്പനയുണ്ട്. ആ രൂപകൽപ്പനയ്ക്ക് അനുസൃതമായി ദൈവം അതിനെ പണിത് വളർത്തിക്കൊണ്ടേയിരിക്കും. അതിനിടയിൽ ദൈവം വളർത്തുന്ന വ്യക്തികൾക്ക് ഏതെല്ലാം നിലയിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടാലും ദൈവം അതിനെ നോക്കിക്കൊള്ളും. നിങ്ങളതിൽ ബേജാറാകേണ്ട കാര്യമില്ല. ഇന്നത്തെ ഈ ഒരു ദൈവിക ആലോചന കേൾക്കുന്ന സമയത്ത് ദൈവദാസനെ, ഞാൻ ആയിരിക്കുന്നിടത്ത് ഞാൻ വലിയ പോരാട്ടങ്ങളെ നേരിടുകയാണ്, ഞാൻ വലിയ പ്രശ്നങ്ങളെ നേരിടുകയാണ്, എനിക്കാകമാനം പൈശാചികമായ എതിരുകളാണ് ഉണ്ടാകുന്നത്, ഞാൻ എത്ര പ്രാർത്ഥിച്ചിട്ടും ഈ ഭൂതബാധ, ഈ വിഷയങ്ങൾ മാറുന്നില്ല, ഇങ്ങനെയുള്ളൊരു സങ്കടം നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പേർ യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് യേശുവിനു വേണ്ടി ജീവിതം സമർപ്പിച്ച് ദൈവസ്നേഹത്തിൻ്റെ തീവ്രതയിൽ നിൽക്കുന്ന രണ്ടു പേർ ഒത്തുചേർന്നാൽ അവർ നിയമപ്രകാരം ദൈവത്തിൻ്റെ ഒഫീഷ്യൽ ചർച്ചിൻ്റെ ഒരു ഭാഗമായാണ് അപ്പോൾ അവിടെ നിൽക്കുന്നത്. അവർക്കൊരു നിയമപരമായ അവകാശം ദൈവവചനപ്രകാരം ഭൂമിയിലുണ്ട്. ആ രണ്ടു പേർ ചേർന്ന് ഭൂമിയിൽ ഏത് കാര്യം അഴിച്ചാലും സ്വർഗത്തിൽ അത് അഴിയപ്പെടും. ആ രണ്ടു പേർ ചേർന്ന് ഭൂമിയിൽ ഏത് കാര്യം ബന്ധിച്ചാലും സ്വർഗത്തിൽ അത് ബന്ധിക്കപ്പെടും. ഈ വചനം കൃത്യമായിട്ട് നാം ഇവിടെ കാണുന്നുണ്ട്. ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല എന്ന് ഞാൻ നിന്നോട് പറയുന്നു. സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു. നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കുമെന്ന് ഉത്തരം പറഞ്ഞു. ഇതേ വേദഭാഗം തന്നെ യേശു പിന്നെയും അവിടെ ആവർത്തിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. മത്തായി പതിനെട്ടിന്റെ പതിനെട്ടിൽ യേശു പത്രോസിനോട് പറഞ്ഞ ഈ കാര്യം പിന്നെയും തൻ്റെ സഭയോട് ആവർത്തിക്കുന്നതായിട്ട് കാണാൻ കഴിയും. അവിടെ ഇങ്ങനെയാണ്: നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിഞ്ഞിരിക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. അടുത്ത വാക്ക് കേൾക്കൂ, ഭൂമിയിൽ വെച്ച് നിങ്ങൾ രണ്ടുപേർ യാചിക്കുന്ന ഏത് കാര്യത്തിലും ഐക്യമത്യപ്പെട്ടാൽ അത് സ്വർഗസ്ഥനായ എൻ്റെ പിതാവിങ്കിൽ നിന്ന് അവർക്ക് ലഭിക്കും. അടുത്ത വാക്ക്, രണ്ടോ മൂന്നോ പേര് എൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും ഞാൻ അവരുടെ നടുവിലുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്. ജീവനേക്കാളേറെ യേശുവിനെ സ്നേഹിക്കുന്ന രണ്ട് വ്യക്തികൾ ഭൂമിയിൽ ഒത്തുചേരുമ്പോൾ അവരുടെ നടുവിൽ മൂന്നാമനായി അല്ല, അവരുടെ നടുവിൽ ഒന്നാമനായി യേശുവുണ്ട്.
രണ്ടാമനും മൂന്നാമനുമായി നമ്മൾ നിൽക്കുന്നു. ഇപ്പം നമ്മൾ രണ്ട് കൂട്ടരൂടെ ദൈവസന്നിധി പ്രാർത്ഥിക്കാനിരിക്കുകയാണ്. ഒന്നാമത്തെ ആളാരാ? യേശുവാണ്. രണ്ടാമത്തെ ആളാരാ? നിങ്ങളാണ്. മൂന്നാമത്തെ ആളാരാ? ഞാനാണ്. നമ്മൾ മൂന്ന് പേരോട് ഒത്തുചേർന്നിരിക്കുന്ന ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയുടെ സ്നേഹസഖ്യത്തിന് നടുവിൽ നമ്മൾ ഭൂമിയിലെ ഏത് കാര്യത്തിലാണോ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കാനിരിക്കുന്നത്, അതിവിടെ വെച്ച് നമ്മൾ നമ്മുടെ വാഗൊണ്ട് യേശുവിനോടൊപ്പം ഇരുന്ന് നമ്മൾ അഴിക്കുമ്പോൾ അത് സ്വർഗത്തിലും അഴിയുകയാണ്. നമ്മൾ ഭൂമിയിലിരുന്നൊരു കാര്യം ബന്ധിക്കുമ്പോൾ അത് സ്വർഗത്തിലും ബന്ധിക്കപ്പെടുകയാണ്. അഴിക്കാനും കെട്ടാനും ബന്ധിക്കാനും സ്വതന്ത്രമാക്കാനുമുള്ള അവകാശം ഈ നിലയ്ക്ക് സഭയ്ക്ക് കർത്താവ് നൽകിയിരിക്കുകയാണ്. ഇനിയും എനിക്ക് നേരെ പടപൊരുതുന്നു, എന്നെ തോൽപ്പിക്കാൻ നോക്കുന്നു, എൻ്റെ കുടുംബം ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ള നിലയിൽ നിങ്ങൾ ഭാരപ്പെടുന്ന ഏത് പൈശാചിക ആധിപത്യത്തിന് നേരെയും വളരെ ലളിതമായി നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മീക യുദ്ധത്തെ പ്രഖ്യാപിക്കാം, ജയത്തെ നിഷ്പ്രയാസമെടുക്കാം. പൊള്ളിച്ച് വീടിൻ്റെ ഭക്ഷണമേശയിൽ കൊണ്ടുവച്ചേക്കുന്ന ഒരു പപ്പടം എടുത്ത് ഇങ്ങനെ ടക്കേ നൊടിച്ച് കഴിക്കുന്നത് പോലെ, അതിങ്ങനെ വെറുതെ ഇങ്ങനെ ക്രഷ് ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് പെട്ടെന്ന് ഏത് കഠിനമെന്ന് കരുതുന്ന സാത്താന്യ അധികാരത്തെയും ഇത്തരത്തിലുള്ള ഒരു ആത്മീക ഐക്യതയിലൂടെ പെട്ടെന്ന് തന്നെ ബ്രേക്ക് ചെയ്യാൻ പറ്റും. ഒരു വീട്ടിൽ ഒരമ്മയും കുഞ്ഞും ഈ നിലയിലുണ്ടെങ്കിൽ രണ്ടുപേരും ക്രിസ്തുവിനെ കൈക്കൊണ്ടവരായിരിക്കണം. അവർ സ്നാനമേറ്റ് ദൈവസഭയോട് ചേർന്നവരായിരിക്കുകയാൽ അത് ഏറ്റവും ഉത്തമമെന്നും കൂടെ ഞാൻ പറയുന്നു. ക്രിസ്തുവിനെ കൈക്കൊണ്ടിരിക്കുന്ന രണ്ട് വ്യക്തി, ഇങ്ങനെയുള്ള രണ്ട് പേർ ചേർന്ന് അവരുടെ വീട്ടിലെ ഒരു വിഷയത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാൽ എന്തു നടക്കും? ഉത്തരം വളരെ ലളിതമാണ്. ഈ വചനപ്രകാരം അവർ ഏത് വിഷയത്തിന് വേണ്ടിയാണോ ഒത്തുചേർന്നിരിക്കുന്നത്, ഒരു വീട്ടിലെ അമ്മയും കുഞ്ഞുമാണെന്ന് തന്നെ കരുതിക്കൂ, ആ അമ്മയും കുഞ്ഞും ഏത് കാര്യത്തിനാണോ യേശുവിന്റെ നാമത്തിന്റെ സന്നിധിയിൽ ഇരുന്നു കൊണ്ട് അവർ പ്രാർത്ഥിക്കുന്നതെന്ന് വെച്ചാൽ ആ കാര്യം നടന്നിരിക്കും. അവർക്ക് ബന്ധിക്കാനും അഴിക്കാനും കഴിയുമെന്നാണ് ദൈവവചനം പറയുന്നത്. ഇത് ഒരു കൂട്ടം ശ്രേഷ്ഠരായിരിക്കുന്ന ദൈവദാസന്മാരിൽ മാത്രം നിക്ഷിപ്തമായിരിക്കുന്ന ഒരു അധികാരമല്ല. ഇത് സാധാരണക്കാരായ ക്രിസ്തുവിൻ്റെ സഭയായി തീർന്നിരിക്കുന്ന വ്യക്തികൾക്ക് ദൈവം നൽകിയിരിക്കുന്ന പരമാധികാരമായി തന്നെ ദൈവവചനം അതിനെ വിശേഷിപ്പിക്കുകയാണ്. യേശുവിന് വേണ്ടി ജീവിതം കൊടുത്ത് ക്രിസ്തുവിനെ ജലത്തിൽ സാക്ഷീകരിച്ച് ക്രിസ്തുവിൻ്റെ ഒരു ക്രിസ്തു ശിഷ്യനായി തീർന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ അജയ്യനാണ്. തോൽപ്പിക്കാൻ പറ്റുകയില്ല, നശിപ്പിക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള രണ്ടു പേർ ചേരുമ്പോൾ, അങ്ങനെയുള്ള നാല് പേർ ഒരു കുടുംബത്തിലുണ്ടെങ്കിൽ ആ നാല് പേരുടെ യൂണിറ്റി ആ വീട്ടിൽ ശക്തമായൊരു വിഷയത്തിന്മേൽ ജയമെടുത്ത് പ്രാർത്ഥിക്കുന്ന നിലയിലുണ്ടെങ്കിൽ അവർ ശ്രേഷ്ഠരാണ്. ഞാനൊന്നും നിങ്ങളോട് പറയാം, ഈ ലോകത്തിലെ ഏറ്റവും മികച്ച ടീം നമ്മുടെ ഫാമിലിയാണ്, നമ്മുടെ കുടുംബമാണ്. ഭർത്താവും ഭാര്യയും കുഞ്ഞുങ്ങളും ഒറ്റക്കെട്ടാണെങ്കിൽ, അവർ ആത്മീയരാണെങ്കിൽ ആ കുടുംബത്തെ തളയ്ക്കാൻ ഏത് കൊടികെട്ടിയ മന്ത്രവാദിയെ കൊണ്ടും പറ്റുകയില്ല, പറ്റത്തില്ല. ജീസസ്. അതുകൊണ്ടാണ് ഇന്ന് ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കുടുംബ ബന്ധങ്ങളെ പിശാച് തകർക്കുന്നത്.
ഭർത്താവ് ഒരു തട്ടിലും ഭാര്യ മറ്റൊരു തട്ടിലും പിള്ളേർ മറ്റൊരു തട്ടിലും ശിഥിലമായിരിക്കുന്ന കുടുംബത്തിന് ഈ ഒരു സ്പിരിച്വൽ അതോറിറ്റി ഇല്ലാതായി വരും. നീ എന്നാ കേമനാണേലും നിന്റെ ജീവിതം നിനക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിൽ സങ്കടപ്പെടേണ്ടതായിട്ട് തന്നെയുണ്ട്. കുടുംബജീവിതത്തിൻ്റെ വലിപ്പം അതല്പം വലിയ വലിപ്പം തന്നെയാണ്. ദൈവം ഒത്തുചേർത്തതിനെ മനുഷ്യൻ വേർപിരിക്കരുതെന്ന് ദൈവവചനം പറയുന്നു. അങ്ങനെയുള്ളതായ ഒരു ഐക്യതയിൽ നിലനിൽക്കുന്നൊരു ഫാമിലി ദൈവസന്നിധിയിൽ മുട്ടുമടക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു കുടുംബത്തെ നശിപ്പിച്ചെറിയാമെന്നത് വ്യാമോഹം മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ദൈവാലോചന ഞാൻ പറയുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഭാര്യയും ഭർത്താവും നിങ്ങളുടെ കുഞ്ഞും നിങ്ങളും, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കൂട്ടുകാരനോ കൂട്ടുകാരിയോ, നിങ്ങൾ രണ്ടുപേർ ഒരുമിച്ചിരുന്ന് ഒരു ഒരു ഏതെങ്കിലും ഒരു ഉചിതമായ സ്ഥലം തിരഞ്ഞെടുത്ത് ഇത്തരത്തിലൊന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറാകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തെ കാലങ്ങളായി അലട്ടുന്ന പല പ്രശ്നങ്ങളുടെ മേലും നിങ്ങൾക്ക് വളരെ നിഷ്പ്രയാസം ജയമേറ്റെടുക്കുന്നത് കാണാൻ കഴിയും. ഇന്നത്തെ ഈ ഒരു ദൈവാലോചന ഞാൻ നിങ്ങളോട് കൈമാറുമ്പോൾ എനിക്കറിയാം ഇത് ഇന്നത്തെ ഈ ഒരു ദൂത് അല്പം കൂടെ വചനത്തിനകത്തൂടെയുള്ളൊരു യാത്രയായിരുന്നു. കാരണം ഇതൊരു സ്പിരിച്വൽ സീക്രട്ടാണ്. ഭൂമിയിൽ കെട്ടാനും അഴിക്കാനുമുള്ള അധികാരം നിങ്ങൾക്ക് എങ്ങനെ പ്രാപിക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണമായിട്ടാണ് ദൈവാത്മാവ് ഇത് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദൈവാലോചന ഇന്ന് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കത് എല്ലാ അർത്ഥത്തിലും ഗുണകരമായി തീരും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, യേശുവിൻ്റെ അധികാരമുള്ള വലിയ നാമത്തിൽ അങ്ങയുടെ മക്കളോട് ചേർന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ഇവരുടെ ജീവിതത്തിൽ സഭയെന്ന ദൈവത്തിൻ്റെ തകർക്കാൻ കഴിയാത്ത സ്ഥാപനത്തിൻ്റെ ഭാഗമായി മാറാൻ ഇവർക്ക് കഴിഞ്ഞിരിക്കുന്നതിനാൽ ആമേൻ. നാഥ, യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് സ്നാനത്തിലൂടെ ക്രിസ്തുവിൻ്റെ ഭാഗമായി തീർന്ന ക്രിസ്തു ശിഷ്യരായി തീർന്ന അങ്ങയുടെ മക്കൾക്ക് അവിടുന്ന് നൽകിയിരിക്കുന്ന ഈ പരമാധികാരത്തിൽ സന്തോഷത്തോടെ മുൻപോട്ട് പോകുവാനുള്ള കൃപയും അനുഗ്രഹവും നീ നൽകണമേ. പ്രാർത്ഥിച്ച് ഞാനിവരെ അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ വലിയ നാമത്തിൽ തന്നെ, ആമേൻ. വരും മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ടതായ വിഷയങ്ങൾക്ക് വേണ്ടിയുള്ളതായ പ്രാർത്ഥനകൾ ഞങ്ങൾ ഇവിടെ നിർവഹിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഈ ആത്മീക അധികാരം കൈയാളുന്ന ഒരാളെ നിങ്ങൾക്ക് ഇല്ലാതെ പോകുന്നൊരു സങ്കടം നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ നമ്മളുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിലെ പ്രാർത്ഥനാ വീരന്മാരായ ദൈവദാസീദാസന്മാർ ഈ കാര്യത്തിൽ നിങ്ങളെ സഹായിക്കാൻ സന്നദ്ധരായിട്ടുണ്ട്. നിങ്ങളിവിടെ വിളിച്ചറിയിക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾക്ക്, കമൻറ്റുകളായി രേഖപ്പെടുത്തുന്ന പ്രാർത്ഥനാ റിക്വസ്റ്റുകൾക്ക് നിശ്ചയമായും അവർ ഇത്തരത്തിലുള്ളതായ ഒരു പ്രാർത്ഥനയുടെ സഹായം നിങ്ങൾക്ക് നൽകിത്തരും. നിങ്ങൾ ഭൂമിയുടെ ഏത് കോണിലായാലും ഭൂമിയിൽ രണ്ടുപേർ ഐക്യമത്യപ്പെടണമെന്നാണ് യേശു പറഞ്ഞത്. സ്ഥലപരിധികൾ അതിലൊരു വിഷയമല്ല. നിങ്ങളൊരു പക്ഷേ വേറൊരു രാജ്യത്തായിരിക്കാം, ഞങ്ങളിവിടെ ആയിരിക്കാം. പക്ഷെ നമ്മൾ രണ്ടു പേർ രണ്ട് രാജ്യത്തായിരുന്നാലും ഭൂമിയിൽ നമ്മളായിരുന്നു കൊണ്ട് ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മളെ രണ്ടുപേരെ തമ്മിൽ യോജിപ്പിക്കുന്നത് യേശുവിൻ്റെ സർവ്വ സാന്നിധ്യമാണ്. ഞാനായിരിക്കുന്ന ഇവിടെയും നിങ്ങളായിരിക്കുന്ന അവിടെയും ഒരുപോലെ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്, ദൈവത്തിൻ്റെ സ്നേഹമുണ്ട്. അതുകൊണ്ട് രണ്ടുപേർ ഒരു കാര്യത്തിനായി ആത്മാവിൽ മുട്ടുമടക്കുമ്പോൾ ആ കാര്യം നടക്കുന്നു. ഈ രോഗശാന്തിക്ക് വേണ്ടി വലിയ വിടുതലുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് വിദേശ രാജ്യങ്ങളിൽ പലരും എന്നെ വിളിക്കുമ്പോൾ അവർ പറയും, പാസ്റ്ററെ, പാസ്റ്റർ, ഇവിടേക്ക് ഇവിടെ വരാൻ പറ്റുമോ? ഇവിടെ വന്ന് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാവോ? ഞാൻ അവരോട് വളരെ ലളിതമായിട്ട് പറയും, ഞാൻ അവിടെ വരേണ്ട കാര്യമില്ല. അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ പെട്ടെന്ന് ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് വരേണ്ട കാര്യവുമില്ല. അതിൻ്റെ കാരണം, നമ്മൾ രണ്ടുപേരുമായിരിക്കുന്നത് യേശുവിന് ഒരുപോലെ പ്രവർത്തിക്കാൻ കഴിയുന്ന കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ അകത്താണ്. എല്ലായിടത്തും യേശു നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ യേശുവിൻ്റെ സർവ്വ സാന്നിധ്യത്തിൻ്റെ അകത്താണെങ്കിൽ നിങ്ങളൊന്ന് മുട്ടുമടക്കിയാൽ എനിക്കും കൂടെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു ടൈം സെറ്റ് ചെയ്താൽ നമുക്ക് രണ്ട് കൂട്ടർ കൂടെ ഒരു സമയം ദൈവസന്നിധിയിലിരുന്ന് ഈ വിഷയത്തെ നമുക്ക് അഴിക്കാം, ബന്ധിക്കേണ്ടതിനെ ബന്ധിക്കാം, സ്വതന്ത്രമാക്കേണ്ടതിനെ സ്വതന്ത്രമാക്കാം. അതിനുള്ള അധികാരം കർത്താവ് നമുക്ക് നൽകിയിരിക്കുകയാണ്. ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തിലാണ് ദൈവകൃപയാൽ വലിയ വിടുതലുകൾ നടന്നിട്ടുള്ളത്. നിങ്ങളുടെ ജീവിതത്തിലും ഈ അവസരങ്ങളെ നിങ്ങൾ വിനിയോഗിക്കുക. വിശുദ്ധരായിരിക്കുന്ന മനുഷ്യരോടുകൂടെ ചേർന്നെടുത്ത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേഖലകൾ മാറി മറിയും. ഈ ദൈവവചനം നമുക്ക് ആധികാരികമായ ഉറപ്പ് നൽകുകയാണ്. ഇന്നത്തെ ഈ ഒരു ദിവസം നിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും വിജയവും സന്തോഷവും പ്രദാനം ചെയ്യുന്ന ഈ ദൈവത്തിൻ്റെ ദൂതുമായി നിങ്ങൾ ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. ഇത് നിങ്ങളെ ആത്മാവിൽ വലിയ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ സ്വരമാണ്. യെസ്, നിങ്ങളുടെ വീട് ഇന്ന് വരെ ഉണ്ടായിരുന്ന അവസ്ഥയിൽ നിന്ന് അതൊരു സഭയുടെ മിനിയേച്ചർ ഫോമായി മാറുകയാണ്. ധാരാളമായി സമൃദ്ധമായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.